ഈ മഴക്കാലത്ത് മല്ലി മുളകൊക്കെ ഉണക്കി പൊടിപ്പിക്കാൻ നല്ല ബുദ്ധിമുട്ടാണല്ലേ? എന്നാൽ ഒട്ടും തന്നെ വെയിലില്ലെങ്കിലും ഒരു പ്രശ്നവും ഇല്ല. നമുക്കിത് ഇതേപോലെ ഒരു പഴയ കുക്കർ ഉണ്ടെങ്കിൽ മല്ലി മുളകൊക്കെ പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ പറ്റും.
മല്ലിയായാലും മുളകായാലും ദേ ഇതേപോലെ കഴുകി നല്ല വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് വീട്ടിൽ തന്നെ നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും.
അത്ര വലിയ ബ്രാൻഡിൻ്റെ മല്ലിപ്പൊടി പോലും ഈ ഒരു മല്ലിപ്പൊടിയുടെ അടുത്ത് പോലും വരില്ല. ഈ പൊടി ഒരല്പം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ കറിയുടെ സ്മെല്ല് 4 വീട് അപ്പുറം പോവും. അത്രയ്ക്ക് ടേസ്റ്റിലുള്ള പൊടിയാണിത്. ഈ മല്ലിപ്പൊടി ഉണ്ടാക്കിയ സമയത്ത് ഞാൻ ചേർത്ത സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നും അതേപോലെ തന്നെ കുക്കറിൽ എങ്ങനെയാണ് ഉണക്കുന്നതെന്നും നമുക്കൊന്ന് കാണാം.
ആദ്യം തന്നെ നമുക്ക് മല്ലി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ മല്ലി നമ്മൾ കഴുകുമ്പോൾ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കണം. വെള്ളത്തിൽ അധികം നേരം ഇടരുത്, കുതിർന്ന് പോകാൻ അനുവദിക്കരുത്. പെട്ടെന്ന് തന്നെ 2-3 പ്രാവശ്യം ഒന്ന് കഴുകി ഇതേപോലെ വാരിയെടുക്കുക. കുറച്ച് നേരം ഇതേപോലെ ഹോളുള്ള ഒരു പാത്രത്തിൽ വെള്ളം പോകാൻ വച്ചതിന് ശേഷം നമുക്കൊരു കോട്ടൺ തുണിയിലേക്ക് ഇത് മാറ്റാം. കോട്ടൺ തുണിയിൽ ഇതേപോലെ ഒന്ന് വിരിച്ചിടണം. നല്ലപോലെ വെള്ളം വലിയുന്ന കോട്ടൻ്റെ തുണി ഒരു 3 മടക്കായി ഇട്ടിട്ട് വേണം നമ്മൾ ഇതേപോലെ മല്ലി വിതറി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ വെള്ളം എല്ലാം തന്നെ ആ തുണി വലിച്ചെടുത്തോളും. മല്ലി ഇതേ ഒരുവിധം ഡ്രൈ ആയി കിട്ടും. ഇതേപോലെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്കിനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുക്കർ ഇതേപോലെ സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഞാൻ നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ ഒരു റിങ് കുക്കറിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ബേക്ക് ചെയ്യാനായിട്ട് ഇതേപോലെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്.
കുക്കർ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് മല്ലി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കുക്കറിനുള്ളിൽ ഇറക്കി വെക്കാം. അപ്പോൾ കുക്കറിനുള്ളിൽ കടക്കുന്ന രീതിയിലുള്ള ഒരു പാത്രത്തിലായിരിക്കണം നമ്മൾ മല്ലി ഇട്ട് കൊടുക്കേണ്ടത്.
മല്ലിയിൽ നിന്നുള്ള കംപ്ലീറ്റ് വെള്ളവും പോയതിന് ശേഷമാണ് നമ്മൾ ഇതേപോലെ പാത്രത്തിലിട്ടിട്ട് കുക്കറിലേക്ക് വെക്കേണ്ടത്.
കുക്കർ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം ഇറക്കി വെക്കാം.
നമ്മൾ കുക്കറിൽ കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കാറുണ്ടല്ലോ, അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ മല്ലി ഉണക്കിയെടുക്കാൻ പോകുന്നത്. കുക്കർ ഇനി നമുക്ക് മൂടി വെക്കാം. കുക്കറിൻ്റെ മൂടിയിൽ നിന്ന് വിസിലൂരി മാറ്റിയതിന് ശേഷമാണ് മൂടി വെക്കേണ്ടത്. ഇനി നമുക്കൊരു 3 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ ഒരു കുക്കറിൻ്റെ ചൂടൊക്കെ മാറിയിട്ട് വേണം നമ്മൾ തുറന്ന് നോക്കാനായിട്ട്. അപ്പോൾ ഈ കുക്കറിനുള്ളിൽ തന്നെ ഇരുന്ന് മല്ലി നന്നായിട്ട് ചൂടായി കിട്ടും. അപ്പോൾ ഒരുവിധം ചൂടൊക്കെ പോയതിന് ശേഷം ഞാൻ ദേ മല്ലി പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിലും നമുക്ക് വെയിലത്തൊന്നും ഇടാൻ പറ്റാത്ത സമയത്ത് ഇതേപോലെ ഉണക്കിയെടുത്താൽ മതി. അപ്പോൾ മല്ലി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. മല്ലിക്ക് നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് നിരത്തി ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടി അത് ഡ്രൈ ആയി വരാനായിട്ട് നല്ലതാണ്. മല്ലിപ്പൊടിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നതിനായിട്ട് നമുക്ക് മല്ലി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ മല്ലി വറുക്കുന്ന സമയത്ത് മല്ലിയിലേക്ക് 2-3 ഇൻഗ്രീഡിയൻസ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. അപ്പോൾ 2 സ്പൂണോളം കുരുമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിക്ക് നല്ല ഒരു സ്മെല്ലും അതേപോലെ തന്നെ നല്ല ടേസ്റ്റും കിട്ടാനായിട്ട് ഉറപ്പായിട്ടും നമ്മൾ വേപ്പില ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കറുവാപ്പട്ടയാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള ഒരു 3 കറുവാപ്പട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കശുവണ്ടിയാണ്. അപ്പോൾ ഒരു 13 കശുവണ്ടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. ഇതേപോലെ ഒരു 8ഓളം ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെ ചേർത്ത് നമ്മൾ ഈ മല്ലിപ്പൊടി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. മട്ടൻ കറി, ബീഫ് കറി, കടലക്കറി, ഏത് കറി ആയിക്കോട്ടെ, ഈ മല്ലിപ്പൊടി ഒരല്പം ഇട്ടാൽ തന്നെ നല്ല ഒരു തിക്നെസ്സും അതേപോലെ ഒരു സ്പെഷ്യൽ ടേസ്റ്റും കിട്ടും. മല്ലി വറക്കുമ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ മിക്ക ആളുകൾക്ക് അറിയാൻ പറ്റും, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ചില ഭാഗങ്ങൾ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും, പിന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും തന്നെ വെച്ചിട്ട് ഇതേപോലെ ഇളക്കിയെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ മല്ലി നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഇതേപോലെ റോസ്റ്റ് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു പാകം അറിയാനായിട്ട് ഇതേപോലെ ഈ വേപ്പില ഒന്ന് കൈ വെച്ചൊന്ന് പൊടിച്ച് നോക്കിയാൽ മതി. ഇതേപോലെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ കറക്റ്റ് പരുവമാണ്. നമ്മുടെ മല്ലി നന്നായിട്ട് തന്നെ റോസ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നോക്കിക്കേ, വേപ്പില നല്ല ക്രിസ്പി ആയിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ പൊടിഞ്ഞ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ചെറുതായിട്ട് ഈ ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു പരന്ന പാത്രത്തിലേക്കൊന്ന് നിരത്തിയിട്ടിട്ട് ഫുൾ ആറി തണുത്ത് പോകരുത്, അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ പൊടിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് മിക്സിയിൽ പൊടിക്കാം. അപ്പോൾ ഇതേ മല്ലിയുടെ ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ അരക്കുന്ന മിക്സിയുടെ ജാറുണ്ടല്ലോ, ആ ജാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മല്ലി പകുതി ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയ ജാറായിരിക്കണം. ഉണങ്ങിയ ജാറിലേക്ക് നമുക്ക് ഈ മല്ലിയുടെ പകുതി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല നൈസായിട്ട് തന്നെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങൾ ഒരിക്കലും കടകളിൽ നിന്ന് പാക്കറ്റിൽ മല്ലിപ്പൊടി വാങ്ങില്ല. എത്ര സമയമില്ലെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കും. കാരണം അത്രയ്ക്ക് ടേസ്റ്റും നല്ല ഒരു സ്മെല്ലുമാണ് ഈ മല്ലിപ്പൊടിക്ക്.
ഈ മല്ലിപ്പൊടി ഒരല്പം ഇട്ട് ഏത് കറി വെച്ചാലും ഇഡിലൻ അസാധ്യ രുചിയായിരിക്കും.
ഇനി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യും, അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുമെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.